ഹായ് ഫ്രണ്ട്സ്, Razicars പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് മലപ്പുറം, നമ്മൾ മലപ്പുറത്തെ ഷോറൂമിലാണ്. നമ്മളിപ്പോൾ recent Thiruvananthapuram showroom already inauguration ചെയ്തവർ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവിടെയും നല്ല കിടിലൻ സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ നമ്മളിന്ന് മലപ്പുറത്തുള്ള നമുക്ക് നമ്മുടെ സ്റ്റോക്കുകൾ, മലപ്പുറം ജില്ലയിൽ നമ്മൾ അറവങ്കര പറഞ്ഞ പൂക്കോട്ടൂർ പഞ്ചായത്തിലാണുള്ളത്. നമ്മൾ ഇന്നത്തെ സ്റ്റോക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ബി എം ഡബ്ല്യു ഉണ്ട്, Mercedes Benz, Audi, Accord, Civic, ഇങ്ങനെ എല്ലാവിധ വാഹനങ്ങളും നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ Razicars വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ലൈക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത്തരം വണ്ടികൾ നോക്കി നടക്കുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അതുപോലെ താഴെ കാണുന്ന ബട്ടണിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോസൊക്കെ, നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്റ്റോക്ക് ഡീറ്റെയിൽസ് എന്നുള്ളത്, നല്ലൊരു ഓഫറിലും ഓഫർ പ്രൈസിൽ ക്വാളിറ്റി വാഹനങ്ങളാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്റ്റോക്കുകളൊന്ന് പരിചയപ്പെടുക എന്നുള്ളത് ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൻ്റെ E two fifty C D I diesel വാഹനമാണ്. നമ്മൾ വളരെ ചെറിയൊരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചില വണ്ടികൾ ഇട്ടിട്ടുണ്ട്, ചില വണ്ടി ഓൾമോസ്റ്റും പുതിയ വണ്ടികളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിലൊക്കെ സിംഗിൾ വീഡിയോസ് ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ചുരുക്കിയ രീതിയിലാണ് പറയുന്നത്, പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കാണിക്കുന്നത് മെഴ്സിഡീസിൻ്റെ ഇ ടു ഫിഫ്റ്റി രണ്ടായിരത്തി പതിനൊന്ന് സി ഡി ഐ ഡീസൽ വാഹനമാണ്. സൺറൂഫ് വരുന്നുണ്ട്. അത്യാവശ്യം നിങ്ങൾക്കൊരു ഡെയിലി യൂസിന് പറ്റിയ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്ററൊക്കെ മൈലേജും ലഭിക്കുന്ന നല്ലൊരു ലോ മെയിൻ്റനൻസ് തന്നെ പറയാം. ഈ ടു ഫിഫ്റ്റി ഒരുപാട് മെഴ്സിഡീസ് ബെൻസ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചൊരു മോഡലാണ് സിയും ഇയും. അതിൽ ഈ ടു ഫിഫ്റ്റി പറഞ്ഞ വേരിയൻ്റാണ് ഒരുപാട് മെഴ്സിഡീസ് ബെൻസ് വിറ്റിട്ടുണ്ട്. നല്ലൊരു സക്സസ്ഫുൾ വണ്ടിയാണിത്. പിന്നെ അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ് വണ്ടി വാഹനം വരുന്നത്. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. ഇതുവരെ ഗ്ലാസ് റീപ്ലേസ് ഇല്ല. ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്. അത് കസ്റ്റമർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ വണ്ടി എടുക്കുന്ന കൺഫേം ചെയ്ത് നമ്മൾ ഫ്രീ ആയിട്ട് മാറ്റി തരും. അപ്പോൾ നിലവിൽ വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വാഹനം. വെറും എൺപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ ആസ് യൂഷ്വലായിട്ട് നമ്മൾ വണ്ടി വന്ന് എല്ലാം ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനി വേറെ പ്രത്യേകിച്ച് അതിലൊന്നും സ്പെൻഡ് ചെയ്യാനൊന്നുമില്ല കസ്റ്റമർക്ക്. ഇത് നമ്പറാക്കാനേ നിങ്ങൾക്ക് വെറും ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യുക, കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്യാം. ഇതിന് പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ എൻ ഒ സി പ്രൈസാണ്. ഓൾമോസ്റ്റ് ഫിക്സഡ് പ്രൈസ് ആട്ടോ. കാരണം സിംഗിൾ ഓണർ വണ്ടി ഈ ഈ ഒരു വണ്ടി കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമാണ്. അപ്പോൾ നമുക്കും തന്നെ വില ആയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നല്ലൊരു പ്രൈസാണ്. നിങ്ങൾക്ക് മാർക്കറ്റിൽ നോക്കിയാൽ പറയാം, ചെക്ക് ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, നമുക്കിത് കൊണ്ടുപോകാം. ആകെ പത്ത് നാൽപ്പത്തയ്യായിരം രൂപയാണ് ഇത് കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് എക്സ്പെൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി. അപ്പോൾ നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാം. അടുത്ത വാഹനം എന്ന് പറയുന്നത് നമുക്ക് ബി എം ഡബ്ല്യൂടെ ത്രീ ട്വൻറ്റിയാണ്.
ത്രീ ട്വൻറ്റി ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും റിലയബിൾ ആണ്. ഒരുപാട് വാഹനങ്ങൾ ബി എം ഡബ്ല്യു ഏറ്റവും വിറ്റഴിച്ചതിൽ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ബി എം ഡബ്ല്യു ത്രീ സീരീസും ഒന്ന് ഫൈവ് സീരീസുമാണ് ഏറ്റവും കൂടുതൽ ബി എം ഡബ്ല്യു ഇന്ത്യയിൽ നല്ല വേൾഡ് വൈഡായിട്ട് വിറ്റഴിച്ചത്. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുന്നത് ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പിലായിരുന്നു, ഇപ്പം കേരളത്തിലൊക്കെ നമ്പറായിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ള വാഹനം. ഇപ്പോൾ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടി, ഫുൾ കമ്പനി സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വെൽ മെയിൻറ്റെയിൻഡ് ഡെയിലി യൂസ് car എന്ന് പറയാൻ പറ്റും. ഏകദേശം നമുക്ക് ഹൈവേയിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും നോർമലി ഒരു പതിനഞ്ച് കിലോമീറ്റർ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും മൈലേജും കിട്ടുന്നൊരു വാഹനം. അപ്പോൾ വേറെ അപകടങ്ങളോ കാര്യങ്ങളോ ഇല്ല, ഫുൾ ഹിസ്റ്ററി വാഹനമാണ്. പിന്നെ അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കുക. കേരള നമ്പറാക്കിയിട്ടുണ്ട്, നമ്പറാക്കിയിട്ടുണ്ട്. ഇനി ടാക്സോ കാര്യങ്ങളോ അടക്കാനില്ല. പിന്നെ ലോൺ സൗകര്യം നിങ്ങൾക്ക് ഇതിന് അവൈലബിൾ ആണ്, നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കൊണ്ടുപോകാം. നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാം. അപ്പോൾ അടുത്ത നമ്മൾ വാഹനം മെഴ്സിഡീസ് ബെൻസിൻ്റെ സി ടു ട്വൻറ്റി. ഇതും തന്നെ ഇപ്പോൾ പറഞ്ഞ നമ്മളെല്ലാ വണ്ടികളും നമ്മൾ പൊതുവേ സെയിലിന് വെക്കുന്ന വണ്ടികളൊക്കെ നല്ല റിലയബിൾ, പെട്ടെന്ന് നമുക്ക് റീസെയിൽ വാല്യൂ കിട്ടുന്നതും മൈലേജ് ഉള്ളതും മെയിൻ്റെനൻസ് കുറവ്, ഇങ്ങനെയുള്ള ഒരു സെഗ്മെൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ പൊതുവേ കച്ചവടങ്ങൾ ചെയ്യുന്നത്. കൂടുതൽ വർക്ക് വരുന്ന ടൈപ്പ് വണ്ടികളൊന്നും ചെയ്യില്ല, മെയിൻ്റെനൻസ് കൂടിയ വണ്ടികൾ നമ്മൾ പൊതുവേ എടുത്ത് സെയിൽ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള വണ്ടികൾ മൊത്തം നല്ല റിലയബിൾ മൈലേജ് ഉള്ള ടൈപ്പ്, അങ്ങനെയൊക്കെയുള്ള ഒരു മൈലേജ് പ്രധാനം കൊടുത്തില്ലെങ്കിലും റിലയബിൾ ആയിട്ടുള്ള കംപ്ലയിൻസ് കുറവുള്ള വണ്ടികൾ, റീസെയിൽ വാല്യൂ ഉള്ള വണ്ടികൾ, ഇങ്ങനെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ അതിൽപ്പെട്ടൊരു വാഹനമാണ് മെഴ്സിഡീസ് ബെൻസിൻ്റെ സി ടു ട്വൻറ്റി ഡി ആണിത് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില്, സോറി ഡി അല്ല C D I, C two twenty C D I, രണ്ട് രണ്ട് മോഡൽ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൽ തന്നെ ഇത് പനോരമിക് സൺറൂഫ് വരുന്ന, സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ഫീച്ചർ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം പതിനഞ്ചിൽ മെഴ്സിഡീസ് ബെൻസ് ഇറക്കിയ ഒരു വാഹനത്തിൽ ഒരുപാട് ഫീച്ചറുകളും വ്യത്യാസങ്ങളും ഉണ്ട്. അതുപോലെ വിലയിലും വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇതിൽ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ഫുൾ ഓപ്ഷനാണ്, reverse camera, steering pedal shift, steering gear വരുന്ന ടൈപ്പ്, അതുപോലെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, താഴെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്ക്രീനിൽ ഇങ്ങനെ വലുതാ നീങ്ങുന്ന മോഡൽ, അങ്ങനെ ഒരുപാട്. അതിൻ്റെ ഇൻറ്റീരിയർ കാണാൻ തന്നെ നല്ല, ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഇൻറ്റീരിയർ കാണാൻ തന്നെ നല്ലൊരു ഒരു പുതിയ മോഡലാണെന്ന് തോന്നും. അങ്ങനത്തെ ഒരു ടൈപ്പ് വാഹനമാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ കാണുന്നത് താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആട്ടോ. ഓഫർ പ്രൈസ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വാഹനം. വെറും അറുപത്തൊ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ തരാൻ പറ്റും. എങ്ങോട്ട് വേണമെങ്കിൽ എൻ ഒ സി തരാം. No replacement, low no kilometre, ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടുന്ന ഒരു വാഹനം. അപ്പോൾ പെട്ടെന്ന് വിളിച്ചോളി, താഴെ കാണുന്ന നമ്പറിൽ. അടുത്ത വാഹനത്തിലേക്ക് പോകാം. അടുത്ത വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇ ടു ഫിഫ്റ്റി. വീണ്ടും നമ്മൾ ആദ്യം പറഞ്ഞ ഇ ടു ഫിഫ്റ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് മോഡലാണ്. മാത്രമല്ല അങ്ങനെ ഒരു വാഹനം നമുക്ക് മൂന്ന് വാഹനങ്ങളുണ്ട് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്നും ഒരുപോലെ നിൽക്കുന്നത്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ചെറിയ ചെറിയ ഫീച്ചേഴ്സിലും മറ്റും മാറ്റങ്ങളുണ്ട്. അത് നമ്മൾ വിശദമായിട്ട് പറയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഇ ടു ഫിഫ്റ്റി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത് വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അതർ സ്റ്റേറ്റ് വാഹനമാണ്. നമ്മൾ പൊതുവേ അറിയാലോ അതർ സ്റ്റേറ്റ് വാഹനങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പനോരമിക് സൺറൂഫ് വരുന്നതിന് സെക്കൻഡ് ഓൺഷിപ്പ് വരുന്ന വാഹനമാണ്. വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ എല്ലാ ഫീച്ചറുകളും സ്റ്റിയറിംഗിൽ ഗിയർ വരുന്നുണ്ട്, പെഡൽ ഷിഫ്റ്റ് കാര്യങ്ങൾ എല്ലാം വരുന്നൊരു അടിപൊളി കിടിലൻ വാഹനം. വൈറ്റാണ്, ഇൻറ്റീരിയർ ബീജ് കളറാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം മൈലേജ് എന്ന് പറയുന്നത് നമുക്കൊരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ നോർമലി മൈലേജ് കിട്ടുന്നതാണ് നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ. നല്ല ലോ മെയിൻ്റനൻസ് ആണ്. ഈ ടു ഫിഫ്റ്റി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ നല്ല വിജയിച്ചൊരു വാഹനമാണ്. അത് അധികം പ്രോബ്ലംസ് നമ്മൾ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റൊരു മോഡൽ ആയിരിക്കും ചിലപ്പം ഈ ടു ഫിഫ്റ്റി. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കൊക്കെ എടുക്കുമ്പോൾ നല്ല ഫീഡ്ബാക്കാണ്. ഈ ടു ഫിഫ്റ്റി നമുക്ക് നോർമലി കുറച്ച് മോശം രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാലും ഒരു എന്തില്ല പ്രശ്നങ്ങളൊന്നും വരാത്ത രൂപത്തിലുള്ളൊരു ടൈപ്പ് വാഹനമാണ്. പൊതുവേ കോമൺ കംപ്ലൈൻറ്റുകൾ അങ്ങനെ എടുത്തു പറയത്തക്ക കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല. പിന്നെ നമ്മൾ ഓൾറെഡി ചെക്കൊക്കെ ചെയ്ത് നമ്മളെ വർക്ക്ഷോപ്പിലും ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുള്ളൊരു വാഹനമാണ്. പെട്ടെന്ന് തന്നെ മെയിൻ്റനൻസ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാരണ്ടി തരാൻ പറ്റും. അതുപോലെ ഇത് അതർ സ്റ്റേറ്റ് വാഹനമാണ്. ഇത് നമുക്ക് ലാസ്റ്റ് പ്രൈസ് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. അതിലെന്തെങ്കിലും ചെറിയൊരു നെഗോസിയേഷനൊക്കെ ചെയ്യാം കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നോക്കിയിട്ട്. അപ്പോൾ അതിൽ പെട്ടൊരു വേറൊരു വാഹനമാണ് നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്നത്. ഇതും മെഴ്സിഡസ് ബെൻസിൻ്റെ ഇ ടു ഫിഫ്റ്റി ആണ്. ഇതും വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. പക്ഷേ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. അതുപോലെ പനോരമിക് സൺറൂഫ് ഉണ്ട്. എൺപത്തി എട്ടായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ ആകെ. എല്ലാവിധ ഫീച്ചേഴ്സും കാര്യങ്ങളും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിയറിംഗിൽ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്, panoramic sunroof, single owner, kilometre എൺപത്തി എട്ടായിരം വരുന്നുണ്ട്. പിന്നെ എല്ലാ നല്ല ഫീച്ചറോട് കൂടിയുള്ളൊരു വാഹനം. അതുപോലെ തന്നെ അതർ സ്റ്റേറ്റ് വാഹനമാണ്. ഇതൊക്കെ കോമൺലി ഇങ്ങോട്ട് നമ്പറാക്കാൻ രണ്ടര മൂന്ന് ലക്ഷം രൂപ അപ്രോക്സിമേറ്റ് ആണ് നമുക്ക് എന്ത് ചെയ്യുക വരിക. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിലേക്ക് എങ്ങോട്ട് വേണമെങ്കിലും എൻ ഒ സി എടുക്കാം. അതിനുള്ള സഹായം ഹെൽപ്പും നമ്മൾ എൻ ഒ സി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനും നമ്മൾ എന്ത് ചെയ്യുക, സെയിം പ്രൈസാണ്, പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി തൊണ്ണൂറായിരം. പൊതുവെ ഈ വാഹനങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റ് ഈ ടു ഫിഫ്റ്റി നല്ല റിലയബിളാണ്. നമുക്ക് എത്ര ഓടിച്ച് കൊണ്ടുനടക്കാമെന്ന് ഡെയിലി യൂസ് വാഹനം എന്നുള്ള രീതിയിൽ തന്നെ കൊണ്ടുനടക്കാൻ പറ്റും. ഇത്രയും ലോ മെയിൻ്റനൻസ്, നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയണം, അത് പേടിക്കാതെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വാഹനം കൂടിയാണ് മെഴ്സിഡസിൻ്റെ ഇ ടു ഫിഫ്റ്റി. അപ്പോൾ ഇതിന് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി. അതുപോലെ സെയിം ഒരു മോഡലും കൂടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ഗ്ലാസ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സ്റ്റിയറിംഗ് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അതേ ഫീച്ചേഴ്സുകളാണ്. സ്റ്റിയറിംഗ് പെഡൽ ഷിഫ്റ്റ് വരും, പിന്നെ ഗിയർ സ്റ്റിയറിങ്ങിലാണ് വരുന്നത്. പിന്നെ എല്ലാ ഡ്വൽ ടോൺ ക്ലൈമറ്റ്, ഒരുപാട് ഫീച്ചറുകളുണ്ട്. നമ്മൾ എല്ലാം എടുത്ത് പറയുന്നില്ല, ഏറ്റവും ഫീച്ചർ കൂടിയ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എടുത്ത് പറയുന്നുള്ളൂ. അതുപോലെ ഇതിൽ സിംഗിൾ സൺറൂഫാണ് വരുന്നത്. മറ്റിലെല്ലാം ഡബിൾ സൺറൂഫാണ് വന്നിട്ടുള്ളത്. ഇതിൽ സിംഗിൾ സൺറൂഫാണ് വരുന്നത്. റീപ്ലേസ്മെൻറ്റ് ഗ്ലാസ് ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ വാഹനത്തിൽ. അതുപോലെ ഇത് നമുക്കൊരു ഓഫർ പ്രൈസാണ്. ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി. പിന്നെ പൊതുവെ പറഞ്ഞല്ലോ ഈ ടു ഫിഫ്റ്റി പറഞ്ഞാൽ നല്ല നിങ്ങൾക്ക് ഡെയിലി യൂസ് പോലെ കൊണ്ടെടുക്കാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇതാണ് മൂന്ന് വാഹനങ്ങൾ കിടപ്പുണ്ട്. എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി. അടുത്ത വാഹനത്തിലേക്ക് പോകാം. അടുത്ത നമ്മൾ വാഹനം ബി എം ഡബ്ല്യൂടെ ഫൈവ് ഫൈവ് സീരീസാണ്. ഫൈവ് സീരീസിൽ തന്നെ ഏറ്റവും റിലയബിളും ഒരുപാട് വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങിയിട്ടുള്ള വിറ്റഴിച്ചൊരു മോഡലാണ് ഫൈവ് ട്വൻറ്റി. ഫൈവ് ട്വൻറ്റിയിൽ തന്നെ നമ്മളിന്ന് കൊണ്ടുവന്നത് എൽ സി ഐ മോഡലാണ്. എൽ സി ഐയിൽ തന്നെ ന്യൂ ഷേപ്പ് എഞ്ചിനായിട്ടുള്ളൊരു വാഹനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൽ ന്യൂ ഷേപ്പ് എഞ്ചിനാണ്, അതായത് ബി ഫോർട്ടി സെവൻ എന്ന് പറയുന്നൊരു എഞ്ചിനാണ് ബി എം ഡബ്ല്യു ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല റിലയബിളാണ്. ഒരു കംപ്ലൈൻറ്റും തന്നെ ഇതുവരെ ആരും പറഞ്ഞില്ല. നമ്മൾ ഒരുപാട് വണ്ടികൾ വിറ്റിട്ടുണ്ട് ഈ വാഹനം. പക്ഷേ മറ്റുള്ള മറ്റേ ഇതിൻ്റെ മുന്നത്തെ മോഡലുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇച്ചിരി വിലക്ക് വ്യത്യാസം ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് വണ്ടി ഓടിച്ചടക്കാം. അതുപോലെ മൈലേജൊക്കെ ഹൈവേയിൽ പതിനെട്ട് വരെ കിട്ടുന്നുണ്ടെന്നാണ് കൊടുത്ത കസ്റ്റമേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് നോർമൽ ഓട്ടത്തിന് നമുക്കൊരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് വരെ മൈലേജും കിട്ടും. ഇതിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് സിംഗിൾ ഓണർഷിപ്പുള്ളൊരു വാഹനമാണ്. അതുപോലെ സൺറൂഫ് വരുന്നുണ്ട്, പിന്നെ സ്റ്റിയറിങ്ങിൽ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി വെൽ മെയിൻ്റെയിൻ ആണ്. സിംഗിൾ ഓണർഷിപ്പ്, ഒരു സിംഗിൾ ഓണർ ഉപയോഗിച്ച വാഹനം നമുക്ക് അറിയാലോ. ഏകദേശം ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ അന്ന് അമ്പത്തഞ്ച് ലക്ഷം രൂപയോളം അന്ന് മാർക്കറ്റ് വാല്യൂ ഉള്ള ഓൺ റോഡ് പ്രൈസുള്ളൊരു വാഹനം ഇപ്പം ഇത്രയും കാലം ഒരാൾ തന്നെ ഉപയോഗിക്കുമ്പോൾ അയാൾ അതിനുള്ളൊരു വാല്യൂ പൊതുവെ അതിന് കൊടുക്കും. അതുകൊണ്ട് തന്നെ കമ്പനി സർവീസ് ഉള്ള വാഹനം വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ, അതാണ് മെയിൻ ഹൈലൈറ്റ്. വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ അലേവിയിലേക്ക് വരുമ്പോൾ പുതിയ ന്യൂ ഷേപ്പിൽ വരുന്നൊരു അലേവിയിലാണ് ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാം എല്ലാ പിന്നെ പിന്നെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഡുവൽ ടോൺ എ സി ആണ്, അതുപോലെ നാവിഗേഷൻ ഉണ്ട്, പിന്നെ മോഡ് ഡ്രൈവ് മോഡുകൾ ത്രീ ഡ്രൈവ് മോഡ് ഉണ്ട്, നമുക്ക് മാറ്റി മാറ്റി ഓടിക്കാൻ, പവർ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഓടിക്കാൻ, അങ്ങനെ ഒരുപാട് ഫീച്ചറുകളുണ്ട്. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കാം. ഇത് അതർ സ്റ്റേറ്റിലുള്ള വാഹനമാണ്. കേരളത്തിലല്ല എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എൻ ഒ സി എടുത്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ B forty seven new shape engine വരുന്ന L C I model B M W five twenty നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പർ വിളിച്ചോളി, അടുത്ത വാഹനത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡസ് ബെൻസിൻ്റെ C two hundred C G I petrol വേരിയൻറ്റിൽ വരുന്നൊരു വാഹനമാണ്. ഇത് പറഞ്ഞ പോലെ ലോ ബഡ്ജറ്റിൽ ഉള്ളൊരു വാഹനം, അത്യാവശ്യം മെയിൻ്റനൻസ് ഫ്രീ ആണ്, കുഴപ്പമില്ലാത്തൊരു മൈലേജൊക്കെ കിട്ടുന്ന പുതിയ ഷേപ്പിൽ, അതായത് ഡബ്ല്യു ടു സീറോ ഫോറിൽ ഫേസ് ലിഫ്റ്റ് മോഡലായിട്ട് ബെൻസ് പുതിയതായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് എൻഡ് സമയത്ത് ഇറക്കിയൊരു വാഹനമാണത്. അതായത് പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനും കൂടിയാണ് വാഹനം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷന് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ന്യൂ ഷേപ്പ് ഫേസ് ആയിട്ട് വരുന്ന, നമ്മൾ ചെയ്തതല്ല, കമ്പനി തന്നെ ഫേസ് ലിഫ്റ്റ് ആയിട്ട് വന്ന വാഹനമാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണുള്ളത്. പിന്നെ അതുപോലെ മിറർ ഫോൾഡബിൾ ഉണ്ട്, പനരോമിക് സൺറൂഫ് വരുന്നത് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. പിന്നെ റിവേഴ്സ് ക്യാമറയും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അന്നത്തെ കാലത്ത് റിവേഴ്സ് ക്യാമറ ഒക്കെ പറഞ്ഞത് വളരെ നല്ലൊരു ഫീച്ചറായിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ ഇൻറ്റീരിയർ നമുക്ക് ടാനാണ് വരുന്നത്, സ്റ്റിയറിംഗ് കൺട്രോൾ ഇലക്ട്രിക് ആണ്, സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഡോർ പേഡിൽ, ഇതൊക്കെ അന്നത്തെ ഒരു മെയിൻ ഫീച്ചറായിട്ട് നമ്മൾ നമ്മൾ ഇപ്പോഴത്തതൊന്നൊരു സംഭവമല്ല, പക്ഷെ അന്നത്തെ കാലത്തൊക്കെ അതൊരു പുതിയ ടെക്നോളജി ആയിട്ട് വന്നിട്ടുള്ള ഒരുപാട് ഫീച്ചറുകൾ അങ്ങനെയുള്ളൊരു വാഹനമാണിത്.
അപ്പോൾ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ഫിക്സഡ് റേറ്റ് ആണ്. നമ്മൾ ഇന്നത്തെ വാഹനങ്ങൾ ഓൾമോസ്റ്റ് നല്ലൊരു പ്രൈസ്, പുതിയൊരു വർഷത്തിലേക്ക് കടന്ന് പുതിയ വീഡിയോയുമായിട്ട്, അതുപോലെ നല്ല ക്വാളിറ്റി വാഹനം മാക്സിമം എന്ത് ചെയ്യുക, ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഏറ്റവും മാക്സിമം റേറ്റ് ആണ്. അപ്പോൾ ഇനി വിളിക്കുന്നവർ ഇനിയും നെഗോസിയേഷൻ ചെയ്യരുത് എന്നാണ് നമുക്ക് ദയവ് വിചാരിച്ച് പറയാനുള്ളത്. കാരണം ഓൾമോസ്റ്റ് ഫിക്സ്ഡ് ആണ്, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ നീക്കുപോക്ക് നടത്താമെന്നല്ലാതെ. അപ്പോൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നല്ലൊരു രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനം, ഒന്നുമില്ലെങ്കിൽ ഒരു ബെൻസല്ലേ, നമുക്ക് ഇങ്ങോട്ട് നമ്പറാക്കാൻ ഇതിന് നമുക്കൊരു പത്ത് എഴുപത്തയ്യായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ അപ്പോൾ നമുക്കൊരു ആറര മാക്സിമം ഒരു ആറേ മുക്കാൽ ലക്ഷം കൊണ്ട് എന്തായി ഒരു വാഹനം നിങ്ങളെ വീട്ടുമുറ്റത്ത് കിടക്കും. അതും പുതിയ ന്യൂ ഷേപ്പിൽ വരുന്നൊരു വാഹനം കൂടിയാണ്. ഒരുപാട് ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത്യാവശ്യം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ഫിക്സഡ് റേറ്റ് ആണ്. അപ്പം എന്ത് ചെയ്യാം, അടുത്ത വാഹനത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം ഹോണ്ട അക്കോഡാണ്. ഇതിൻ്റെ ഇപ്പോൾ പറഞ്ഞ എല്ലാ വണ്ടികളും നമ്മൾ എല്ലാം പുതിയ സ്റ്റോക്കുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വരും ദിവസങ്ങൾ ഇതിൻ്റെ പുതിയ വീഡിയോസ്, സിംഗിൾ ഡീറ്റെയിൽ വീഡിയോസിലേക്ക് നമ്മളെത്തും. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹോണ്ടയുടെ ലക്ഷറിയസ് സെഗ്മെൻ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഹോണ്ട അക്കോഡ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇത് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റിൽ ഇറങ്ങിയൊരു മോഡൽ. മാത്രം ഇതിൽ സൺറൂഫ് ഉണ്ട്. സൺറൂഫുള്ള ഹോണ്ട അക്കോഡുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ കിട്ടുക പറഞ്ഞാൽ വളരെ പ്രയാസമാണ്, വളരെ കുറവ് കാരണം അന്നത്തെ പ്രൈസ് നോക്കുമ്പോൾ സൺറൂഫുള്ള വാഹനം ഇല്ലാത്ത വാഹനം തമ്മിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ വ്യത്യാസം ആ സമയത്തുണ്ട്. അതും ഇപ്പോഴും നമ്മൾ എഫക്റ്റ് ചെയ്യും. ഇപ്പോഴും സൺറൂഫുള്ള വാഹനം ഇല്ലാത്ത വാഹനവും ഒരു എൺപതിനായിരം ടു ഒരു ലക്ഷം വരെ എന്ത് ചെയ്യുന്നുണ്ട് മാർക്കറ്റിൽ പ്രൈസ് വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നിൽ ഇറങ്ങിയൊരു വാഹനമാണ്. നാലാം മാസമാണ്, പതിനൊന്ന് നാലാം മാസമാണ് മാനുഫാക്ചറിങ് രജിസ്ട്രേഷൻ വരുന്നത്. അതുപോലെ തന്നെ സൺറൂഫ് ഉള്ളതുകൊണ്ട് ടോപ്പ് വേരിയൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങളെന്ന് പറയുന്നത് ഒന്ന് മിററിലുള്ളൊരു മാറ്റം വരും. മിററിൻ്റെ ഡിസൈനും മിററിലൊരു ഇൻഡിക്കേറ്റർ, വലിയ ഇൻഡിക്കേറ്ററും വരും. അതിന് നല്ലൊരു സ്പോർട്ടി ലുക്കാണ്. അതുപോലെ തന്നെ ഗ്രില്ലിലും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, ഫേസ് ലിഫ്റ്റ് എന്ന് പറയാം. അങ്ങനെയാണ് സൺറൂഫുള്ള വാഹനത്തിൽ വരിക. അതുപോലെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്. ഇപ്പോൾ നമ്മളൊരു ബെൻസിൽ ഇ ക്ലാസ് ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരു ഏകദേശം ആ ഒരു റേഞ്ചിൽ നമുക്കുണ്ട് ഇതിൻ്റെ യാത്ര കംഫർട്ടും സുഖവും. പിന്നെ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ ആണ് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതുപോലെ ഡുവൽ ക്ലൈമറ്റ് കൺട്രോള്, അങ്ങനെ എല്ലാവിധ ഫീച്ചറുകളും ഉണ്ട്. ബാക്ക് പിൻ സീറ്റിലുള്ള യാത്ര വലിയ രസകരമാണ്, നല്ല ആസ്വദിച്ച് പിൻ സീറ്റ് യാത്ര. അതുപോലെ നമ്മളിപ്പോൾ ഈ അടുത്തായിട്ട് നമ്മൾ വന്ന ഹോണ്ട അക്കോഡിൽ ഏറ്റവും ക്ലീൻ വണ്ടി. ഇത് നമ്മൾ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരുവിധ പണി കൊടുത്തിട്ടില്ല എന്നാണ്. അത്ര ഒന്ന് വാഷ് പോളിഷ് ഇത്ര മാത്രമേ നമുക്ക് വേണ്ടി വന്നുള്ളൂ. അത്ര അങ്ങനെ വണ്ടി കിട്ടാൻ വളരെ റെയറാണ്. നിങ്ങൾക്ക് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എടുക്കും. ഇവിടെ നമ്പറാക്കാനാകെ ഇരുപത്തയ്യായിരം മുപ്പത് മുപ്പത്തഞ്ച് രൂപേൻ്റെ ഉള്ളിലാണ് ആകെ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ നമ്പറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങോട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എൻ ഒ സിയിൽ തുറക്കുക. എൻ ഒ സിയിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അടുത്ത വാഹനത്തിലേക്ക് പോകാം. അടുത്ത വാഹനം എന്ന് പറയുന്നത് B M W three twenty ആണ്. ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ ലോ മെയിൻ്റനൻസ് ഒരു വാഹനം, എല്ലാവരും തപ്പി നടക്കുന്ന ഒരു മോഡലും കൂടിയാണ്. എന്താന്ന് കാരണം എന്ന് വെച്ചാൽ സ്മോൾ എഞ്ചിൻ വരുന്ന രണ്ടായിരത്തി പതിനാറ് വാഹനമാണ്. നല്ല മൈലേജ് പറയുന്നത് നമുക്ക് ഹൈവേയിലൊക്കെ പതിനെട്ട് പത്തൊമ്പതും കിട്ടും. നോർമലി പതിനഞ്ച് പതിനാറ് കിലോമീറ്ററും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പ് വാഹനമാണത്. ഇത് ഡീറ്റെയിൽസ് കിടക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വേറെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ചെറിയൊരു ക്രാക്ക് മെയിൻ ഗ്ലാസ്സിനുണ്ട്. നമുക്ക് കസ്റ്റമർ എടുക്കുന്ന സമയത്ത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. പിന്നെ നല്ല വെൽ മെയിൻറ്റൈൻഡ്, വെറും അറുപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. പൊതുവേ ഈ വാഹനത്തിനെന്ന് പറയുന്നത് പൊതുവേ ത്രീ സീരീസിനെ സംബന്ധിച്ചിടത്തോളം ലോ മെയിൻ്റനൻസ് ആണ്. പക്ഷേ എസ്പെഷ്യലി ഈ ഒരു L C I new shape small എഞ്ചിനിൽ വരുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ലോ മെയിൻ്റനൻസ് ആണ്. അത് നമ്മൾ കൊടുത്തോടത്തോളം ഒരു കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റി വണ്ടികളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് നോർമലി വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനാറായതുകൊണ്ട് ഹെഡ് ലാമ്പ്, ഈ ഇതിൻ്റെ ലൈറ്റിലൊക്കെ മാറ്റങ്ങളുണ്ട്. ബമ്പറിലും ഒക്കെ ചെറിയ മാറ്റങ്ങളോട് കൂടി ഇറക്കിയൊരു വാഹനമാണ്. നാല് ടയറും പുതു പുത്തൻ ടയറാണ് നാലെണ്ണുള്ളത്. പിന്നെ പുതിയ ഇൻഷുറൻസ് പതിനഞ്ച് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് നമ്മൾ പുതിയത് എടുത്തു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെ നിങ്ങൾക്ക് വന്ന് ഇൻസ്പെക്ട് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഇതിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിച്ച എൻ ഒ സിയിലാണ് പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഓൾമോസ്റ്റ് ഫിക്സഡ് പ്രൈസാണ്. പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം. നമ്പറാക്കാൻ നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപയോളം എന്തെങ്കിലും ചിലവ് വരും. അപ്പോൾ അതും കൂടി കണ്ടിട്ടാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളി. നല്ലൊരു അട്രാക്ഷൻ കളറും കൂടിയാണ്. എല്ലാവരും ബ്ലൂ വൈറ്റ് ഇത് മാത്രം നോക്കിയത്. ഇതിന് ഏറ്റവും ടോപ്പ് കളറാണ് ബ്ലൂവിൽ വരുന്നൊരു കളറ്. അപ്പോൾ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം, നല്ല ഹൈ ക്വാളിറ്റി വാഹനം. അടുത്ത വാഹനത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വാഹനം മെഴ്സിഡീസ് ബെൻസിൻ്റെ ഈ സെഗ്മെൻറ്റിൽ വരുന്ന ഈ ക്ലാസ്സിൽ ഇ ടു ട്വൻറ്റി ആണ്. നിങ്ങൾ ടു ഫിഫ്റ്റി ഒരുപാട് കേട്ടിട്ടുണ്ടോ? പക്ഷേ ഇ ടു ട്വൻറ്റി എന്നുള്ളൊരു വെറൈറ്റി വാഹനമാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഇതെന്ന് പറയുന്നത് E two twenty C D I diesel വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയൊരു വാഹനം. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ അതുവരെ ഇ ടു ഫിഫ്റ്റി ആയിരുന്നു മെഴ്സിഡീസ് ബെൻസ് ഇറക്കിയതുള്ളത്. അതിന് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി. അതുപോലെ ഇൻറ്റീരിയറിലും കുറച്ച് അപ്ഡേഷനൊക്കെ കൊണ്ടുവന്നു. സ്റ്റിയറിങ്ങിലേക്ക് ഗിയർ മാറ്റി. അങ്ങനെ കുറച്ച് ഫീച്ചറുകളുള്ള വാഹനമാണ് ഇത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്നൊരു വാഹനമാണ്. നമുക്ക് നല്ല well maintained E two twenty C D I ആണ്. അതുപോലെ സ്റ്റിയറിംഗ് ഗിയർ, പെഡൽ ഷിഫ്റ്റ്, അതുപോലെ ഇതിൻ്റെ മുന്നത്തെ ഓണർ ഇതിൻ്റെ സ്റ്റിയറിങ് അയാൾ പുറത്തുനിന്ന് യു കെന്ന് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ട് A M G A M ജിൻ്റെ steering ഒക്കെ ആക്കിയിട്ട് നല്ലൊരു ഓടിക്കാൻ തന്നെ ഒരു കംഫർട്ട് കിട്ടുന്ന ഒരു ടൈപ്പ് സ്റ്റിയറിംഗ് ആണ് എ എം ജിൻ്റെ. ഒറിജിനൽ എ എം ജിൻ്റെ ആണ്, അതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു നല്ലൊരു വെൽ മെയിൻറ്റെയിനും ചെയ്തിട്ടുണ്ട്. നമ്മൾ ബില്ല് മുന്നേ സർവീസ് ചെയ്ത് ബില്ല് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. Oil service, transmission oil service, അങ്ങനെ എല്ലാവിധ സർവീസും കസ്റ്റമർ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നത്തെ കസ്റ്റമർ. പിന്നെ അതുപോലെ അലോയ് വീലും കാണാനൊക്കെ നല്ലൊരു ഡിസൈനാണുള്ളത്.
കമ്പനി വരുന്ന ടൈപ്പ് തന്നെയാണ്. പക്ഷേ അതിൽ ചെറിയ പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്ത് ആൾ നല്ലൊരു ഉഷാറാക്കിയിട്ടുണ്ട് വാഹനത്തിൻ്റെ അലവിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കിടിലൻ വാഹനം, വെറും എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കിടിലൻ വാഹനമാണ്. ഇതിലൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കാൻ പോകുന്നത്, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം. ഇതിലൊരു നെഗോസിയേഷനും ഉണ്ടാവില്ല. ഇത് എച്ച് ആർ രജിസ്ട്രേഷനുള്ള വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടാണ്. സ്റ്റിയറിംഗ് ഗിയർ, പെഡൽ ഷിഫ്റ്റ് വരുന്ന, ഇൻറ്റീരിയറിലും ക്ലസ്റ്ററിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു അടിപൊളി വാഹനം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നെഗോസിയേഷൻ ഒന്നും ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല ഇത്തരം വണ്ടികളൊന്നും ലോൺ ഫെസിലിറ്റി ഇല്ല. അത് ശ്രദ്ധിക്കണം നിങ്ങൾ പ്രത്യേകം. ഒരുപാട് കോളുകളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് വരുന്നത് ലോൺ ഫെസിലിറ്റി ചോദിച്ചിട്ട്. അപ്പം ഇത്തരം വണ്ടികളൊന്നും ലോണില്ല, ഡയറക്റ്റ് ക്യാഷ് തന്നെടുക്കുന്നൊരു സിസ്റ്റമാണുള്ളത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് മറക്കണ്ട, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തിന് ഒരു ഓഫർ പ്രൈസാണ്. എവിടെയും നിങ്ങൾക്ക് കേരളത്തിൽ ഈ നമ്പർ ഈ ഒരു പ്രൈസിൽ വാഹനം കിട്ടില്ല എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടി തരാം. നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ അവസാന വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഹോണ്ടയുടെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ഹോണ്ട സിവിക്കാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അതർ സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ കേരള നമ്പർ ആക്കിയിട്ടുണ്ട്. കേരള എയ്റ്റി ഫോറിലാണ് വരുന്നത്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പേഴ്സ്, ടാക്സ്, ഫിറ്റ്നസ്, റിന്യൂവൽ എല്ലാം ചെയ്ത് ചെയ്ത് വെച്ചൊരു വാഹനമാണ്. അപ്പോൾ ഇനി എടുക്കാൻ വരുന്നവർക്ക് അഞ്ച് വർഷത്തെ പേപ്പേഴ്സ് എല്ലാം ക്ലിയറാണ്. അതുപോലെ പുതിയ ഇൻഷുറൻസ് ആണ്, ഒരു മാസമായിട്ടുള്ള പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തികഞ്ഞൊരു വാഹനം. അതുപോലെ തന്നെ വേറെ മേജർ റീപെയിൻ്റൊക്കെ ചെറിയ രീതിയിലുണ്ടാവും, കാരണം ഫിറ്റ്നസ് ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ചെറിയ രീതിയിൽ റീപെയിൻറ്റും ടച്ചപ്പൊക്കെ കാണും. വേറെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, മാനുവൽ ട്രാൻസ്മിഷനാണ്. അപ്പോൾ എടുക്കുന്നവർക്ക് ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ റെഡി ടു യൂസാണ്. അതുപോലെ ഇനി നെയിം ട്രാൻസ്ഫർ ചെയ്ത് അവരുടെ പേരിലേക്ക് കൊടുക്കാനേ ഉള്ളൂ. വേറെ ടാക്സോ കാര്യങ്ങളൊന്നും ചെയ്യാ ഒരു വിധ എക്സ്പെൻസുകളും ഇനി ഇല്ല എടുക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയുള്ള വാഹനമാണ്. നമ്മളത് ഫൈനൽ റേറ്റാണ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഫൈനലായിട്ട് വാഹനം കൊടുക്കാം. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളി, താഴെ കാണുന്ന നമ്പർ. പിന്നെ അതാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റോക്കുകൾ ഇത്രയാണുള്ളത് കാര്യമായിട്ടുള്ളത്. അപ്പോൾ അതിൽ B M W, Audi, Mercedes Benz എല്ലാം നമ്മൾ ഓൾമോസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വണ്ടികൾ കാണിക്കാത്തുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്പർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കാറ്റലോഗ് നിങ്ങൾക്ക് തരും. അപ്പോൾ അതിൽ തന്നെ എല്ലാ വണ്ടികളും ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഉള്ള വണ്ടി ചില വണ്ടി രണ്ടും മൂന്നും വണ്ടികളുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ വണ്ടികളെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ Razicars video ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഒന്നും കൂടി പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ സപ്പോർട്ട്, നമ്മളെ വിജയത്തിനുള്ള കാരണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇത്തരം വീഡിയോകൾ കാണുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഷെയർ ചെയ്തൊന്ന് കൊടുക്കുക നിങ്ങൾ. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വിളിച്ചോളി. നമ്മൾ ഈ ഷോറൂം വരുന്നത് മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് പറയുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഷോറൂം ഉള്ളത്. പിന്നെ നമ്മൾ സെക്കൻഡ് ഷോറൂം നമ്മൾ തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് നല്ല സക്സസ്ഫുള്ളാണ് അൽഹംദുലില്ലാ. നല്ല അത്യാവശ്യം സെയിലൊക്കെ അങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇനി കൂടുതലൊന്നും പറയാനില്ല, വീഡിയോ നീട്ടിക്കൊണ്ട് പോകണമെന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത ഏറ്റവും ഏറ്റവും പെട്ടെന്ന് തന്നെ പുതിയ സ്റ്റോക്കുമായി ഡീറ്റെയിൽസുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.